നാൽപ്പത്തിരണ്ട് വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് സൗദി അൽഖോബാറിലെ മലയാളികളുടെ പ്രിയപ്പെട്ട സുലൈമാൻ കൂലേരി നാട്ടിലേക്ക് മടങ്ങി. കഴിഞ്ഞ നാല് പതിറ്റാണ്ട് കാലമായി ഇവിടത്തുകാരുടെ വിവിധ വിഷയങ്ങളിൽ ഇടപെട്ടും ഉപദേശക നിർദ്ദേശങ്ങൾ നൽകിയും ഒരു കാരണവരുടെ സ്ഥാനത്തായിരുന്നു അൽഖോബുകാരുടെ സുലൈമാൻ കൂലേരി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് നവംബർ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂർ പഞ്ചായത്തിലെ നല്ലേടത്ത വലിയ പീടികയിൽ സുലൈമാൻ എല്ലാവരെയും പോലെ പ്രവാസവും സ്വപ്നം കണ്ട് സൗദിയിലേക്ക് കടൽ കടക്കുന്നത്. ബോംബെയിൽ നിന്നും പാകിസ്ഥാനിലെ കറാച്ചി വഴി അൽഖോബാറിലെ പഴയ ദഹ്റാൻ എയർപോർട്ടിലാണ് സുലൈമാൻ കൂലേരി ആദ്യം വന്നിറങ്ങുന്നത്. ചൂടും തണുപ്പും ചേർന്ന നല്ല കാലാവസ്ഥ, നാട്ടുകാരോ പരിചയക്കാരോ അധികമൊന്നുമില്ലാത്തൊരു കാലം, വിരലിലെണ്ണാവുന്ന കുറച്ചു പേർ മാത്രം അവരായിരുന്നു പിന്നെ എല്ലാം. ഒരു മാസത്തിനകം തന്നെ ഒരു ഓഫീസിൽ നല്ല ജോലിയും ലഭിച്ചു. പിന്നെ ഒരിക്കലും ഒന്ന് മാറ്റി ചിന്തിക്കേണ്ടി വന്നിട്ടില്ല. നാൽപ്പത്തിരണ്ട് വർഷവും ജോലി ചെയ്തത് ആ ഒരൊറ്റ സ്പോൺസർക്ക് കീഴിൽ മാത്രം.
തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തി നാലാം തീയതി വരേക്കും ഞാൻ അയാളുടെ കീഴിൽ തന്നെയാണ് ജോലി ചെയ്തത്. അത് ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായി കാണുകയാണ്. നല്ല ഒരു മനസ്സിൻ്റെ ഉടമയായിരുന്നു എൻ്റെ സ്പോൺസർ.
എത്ര ജോലി തിരക്കായാലും വൈകുന്നേരമാകുമ്പോൾ തൻ്റെ സുഹൃത്തുക്കളെയും കൂട്ടി മറ്റുള്ളവരുടെ വിശേഷങ്ങൾ അന്വേഷിക്കാൻ അങ്ങിറങ്ങും. തൻ്റെ ജീവന് തുല്യം ഏറെ സ്നേഹിക്കുന്ന മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തോടുള്ള സ്നേഹവും കൂറും ഒട്ടും ചോർന്നു പോകാതെ പ്രവാസ ലോകത്തും കൂടെ ചേർത്ത് വെച്ചു. ലീഗിൻ്റെ ചരിത്രത്തെക്കുറിച്ചൊന്ന് ചോദിച്ചാൽ പിന്നെ കൊല്ലവും മാസവും തീയതിയും നിരത്തി രാഷ്ട്രീയ ചരിത്ര പുസ്തകം അങ്ങ് തുറക്കും. കെ എം സി സി എന്ന സംഘടന സൗദിയിലെ കിഴക്കൻ പ്രവിശ്യയിൽ കെട്ടിപ്പടുക്കുന്നതിൽ സുലൈമാൻ കൂലേരിയുടെ പങ്കും ചെറുതല്ല. കെ എം സി സി രൂപീകരണത്തോടെ മറ്റുള്ളവരെയും കൂട്ടി സംഘടനാ പ്രവർത്തനം സജീവമാക്കി. നാട്ടിൽ നിന്നുമെത്തുന്ന പല പ്രവർത്തകരെയും സംഘടനാ രംഗത്തേക്ക് കൈപിടിച്ചുയർത്തി. കാലങ്ങൾ പിന്നിട്ട് പതിറ്റാണ്ടുകൾക്കിപ്പുറത്ത് എത്തി നിൽക്കുമ്പോൾ തൻ്റെ ചുറ്റും നിൽക്കുന്ന ആ പ്രവർത്തകരും തന്നെ ഏറെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാരുമെല്ലാം സുലൈമാൻ കൂലേരി എന്ന ഈ നേതാവിന് സ്വന്തമാണ്. കൂലേരി സാഹിബ് പ്രവാസത്തോട് വിട പറയുന്നു എന്നറിഞ്ഞത് മുതൽ യാത്രയപ്പുകളുടെ ഘോഷയാത്രയായിരുന്നു. മറ്റൊരു നേതാവിനും ഇതുവരെ ലഭിച്ചിട്ടില്ലാത്ത അത്രയും സ്നേഹവായ്പകളുടെ സംഗമങ്ങൾ. ഒടുവിൽ നാട്ടിലേക്ക് തിരിക്കുമ്പോൾ തൻ്റെ മക്കളോട് പറയുന്നതിങ്ങനെ.
ഇതര സംഘടനകളുണ്ട്. അങ്ങനെ എല്ലാവരും ഒരു മെയ്യായി ഒരു മനസ്സായി ഐക്യത്തോടും ഒത്തൊരുമയോടും കൂടിയാണ് പ്രവർത്തിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അത് മാതൃകയാക്കുവാനും പറ്റുന്നൊരു കാര്യമാണ്. അവരോട് സഹകരിക്കുകയും ചെയ്യണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്.
കൂലേരി എന്ന ചുരുക്കനാമത്തിൽ അറിയപ്പെട്ട സുലൈമാനിക്ക് യാത്രയക്കാൻ വിമാനത്താവളത്തിലുമുണ്ടായിരുന്നു താൻ ഏറെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാരും സ്നേഹിതരുമെല്ലാം. അങ്ങനെ നാൽപ്പത്തിരണ്ട് വർഷത്തെ പ്രവാസ ജീവിതത്തിന് വിരാമമിട്ട് നിറകണ്ണുകളോടെ എല്ലാവരോടും യാത്ര പറഞ്ഞ അൽക്കോബാറുകാരുടെ സ്വന്തം സുലൈമാൻ കൂലേരി നാട്ടിലെ കുടുംബത്തിൻ്റെ അരികിലേക്ക് മടങ്ങി.
കോഴിക്കോട് വിമാനത്താവളത്തിലും കെ എം സി സി സൗഹൃദ കൂട്ടായ്മ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വൻ സ്വീകരണ പരിപാടി ഒരുക്കി വരവേറ്റു സുലൈമാൻ കൂലേരി എന്ന പ്രവാസികളുടെ നേതാവിനെ. Zubair Udinur, twenty four, Dammam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.